Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
P M Shri പദ്ധതിക്കെതിരെ എറിയാട്, അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. കേരളത്തിലെ വിദ്യാഭ്യാസ നയം കാവിവൽക്കരിക്കുന്നതിന് സംഘപരിവാറിനെ സഹായിക്കുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട്, അഴീക്കോട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ പ്രതിഷേധിച്ചു. എറിയാട് പേബസാറിൽ വെച്ച് നടന്ന പ്രതിഷേധ സദസ്സ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികൾ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത് ഇവിടുത്തെ ബി സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയായ എം എ ബേബിയാണ്. എന്തിനെന്തോളം കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പല്ലേ ഇന്നലെ ഞെളിഞ്ഞിരുന്ന് മണ്ടത്തരം പറയുന്ന ശിവൻകുട്ടി എന്ന് പറയുന്ന ആർ എസ് എസിന്റെ കുട്ടി, നേമത്ത് ജയിച്ച ആർ എസ് എസിന്റെ രണ്ടാം പുത്രനായ ശിവൻകുട്ടി പോയിട്ട് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ്. എന്താണ് പെട്ടെന്നൊരു പെട്ടെന്നൊരു മനംമാറ്റമെന്ന് പത്രക്കാർ പത്രക്കാരും ദൃശ്യമാധ്യമങ്ങളും ഇന്നലെ ശിവൻകുട്ടിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എന്റെ നിലപാട് മാറ്റി എന്ന വിചിത്രമായ, ഒരു കമ്മ്യൂണിസ്റ്റ് കാരന്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ പോലും പറയാൻ ലജ്ജിക്കുന്ന കാര്യം ഇന്നലെ ശിവൻകുട്ടിയുടെ നാവിലൂടെ നമ്മൾ കേട്ടു. കേവലം.
എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത് സ്വാഗതം പറഞ്ഞു. D C C general secretary advocate P H Mahesh, U D F നിയോജക മണ്ഡലം convener P S Mujeeb Rahman, block Congress president P B Moidu, panchayat parliamentary party നേതാവ് പി കെ മുഹമ്മദ്, കോൺഗ്രസ് നേതാക്കളായ P P John, C M Moidu, Basheer Kondampully, C A Rasheed, P M Manaf, V M Shine, C P Thampi, Haseena Riyas, A I Shukkur, T K Aboobacker, Geetha Satheesan, K K Vasantha, P P Shaji, A K Abdul Azeez, V M A Kareem, M V Vipin Das, Gafoor Khan, Subramanian, Shameena Suhail, Sumayya Nisar എന്നിവർ സംസാരിച്ചു.